ഹായ് ഹലോ. അപ്പം ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആങ്ങളെയും പെങ്ങളും part one and part two എന്നൊരു വീഡിയോ. അത് ഞാൻ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം പാർട്ട് ടൂവിൽ ഒരു എൻഡിങ് ആയിട്ട് വന്നിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് ചില വീടുകൾ സംഭവിക്കുന്നത് എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അത് കണ്ട സമയത്ത് കുറേ പേര് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാർട്ട് ത്രീ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞങ്ങൾ പാർട്ട് ത്രീനെ കുറിച്ച് ചിന്തിച്ചത് തന്നെ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്താ പറയുക, ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന ഉടനെ എനിക്ക് കുറേ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോസൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെറും ഷോർട്സ് മാത്രമാണ് ഇട്ടത്, ലോങ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ ഏട്ടനും അമ്മയും ജോലിക്ക് പോകുന്ന ആളായതുകൊണ്ട് തന്നെ അവരെയും കൂടി കിട്ടണമല്ലോ. അങ്ങനെ അവരുടെ എല്ലാ സമയവും എല്ലാം നോക്കിയിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് വീഡിയോ. അപ്പോൾ എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. നാളെ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇങ്ങനെ ഒരു ആങ്ങളെയും പെങ്ങളും പാർട്ട് ത്രീ വീഡിയോ നാളെ എന്തായാലും അപ്ലോഡ് ചെയ്യും. കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അപ്പം ഞങ്ങൾ വീഡിയോ കുറച്ച് ലേറ്റ് ആയിപ്പോയതിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും മറക്കാതെ കാണണം വീഡിയോ. പിന്നെ എന്താ പറയുക, എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് എന്തായാലും ഈ സപ്പോർട്ട് മറക്കാതെ ഞങ്ങളോടൊപ്പം ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇടുന്ന ഇനിയും ഇടുന്ന വീഡിയോസൊക്കെ എന്തായാലും കാണാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലൊക്കെ ഞങ്ങളടുത്ത് ഡയറക്റ്റായിട്ട് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ എന്തായാലും പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലൊക്കെ പറയാവുന്നതാണ്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ നികത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ താലി കാണുന്ന സമയത്ത് ഏതോ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, താലി എന്താ പറയുക, ഞാൻ പെങ്ങളായിട്ട് അഭിനയിക്കുന്ന സമയത്ത് താലി കാണുന്നു എന്ന് പറയുമ്പോൾ കല്യാണം കഴിയാത്ത സിറ്റുവേഷൻസിലൊക്കെ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ താലി കണ്ടുപോകും, ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്താണ് അങ്ങനെ കണ്ടുപോകുന്നത്. അപ്പോൾ പിന്നീട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നന്നായിട്ട് അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കമൻസിൽ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും thank you. ഇങ്ങനെയുള്ള നല്ല നല്ല കമൻസ് ഇടുക, പിന്നെ മിസ്റ്റേക്സ് ഒക്കെ പറഞ്ഞു തരിക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ട് അതൊക്കെ നികത്തിയിട്ട് പോകാൻ വേണ്ടി സാധിക്കും. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പാർട്ട് ത്രീ വീഡിയോ നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.